2024 May 2 വ്യാഴാഴ്ച. ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ മഴയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് നമുക്ക് ആദ്യം മെൻഷൻ ചെയ്യാനുള്ളത്. പ്രതീക്ഷിച്ചതുപോലെ പ്രവചിച്ചതുപോലെ ശക്തമായ മഴയാണ് UAE-യിലെ എല്ലാ എമിറേറ്റുകളിലും ഇപ്പോൾ പെയ്യുന്നത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ UAE-യുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത രീതിയിൽ മഴ തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് അബുദാബി എമിറേറ്റിൽ. അബുദാബിയുടെ പടിഞ്ഞാറ് അൽദഫ്രയിലും അൽസിലയിലും ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി തന്നെ പെയ്തത്. പുലർച്ചെ 3 മണി അടുപ്പിച്ച് Dubai അടക്കം വിവിധ മേഖലകളിൽ ശക്തമായ കാറ്റും പല ഇന്റൻസിറ്റിയിലും മഴയും പെയ്തു തുടങ്ങി. ചില മേഖലകളിൽ കനത്ത മഴ പെയ്തു, ചിലയിടങ്ങളിൽ മോഡറേറ്റ് ആയിട്ടുള്ള മഴ പെയ്തു. എന്തായാലും ശക്തമായ കാറ്റിൻ്റെയും ഇടിമിന്നലിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടിയായിരുന്നു Dubai യിലടക്കം വ്യാപകമായ മഴ പെയ്തത്. റാസൽ ഖൈമയിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് രാത്രി 8 വരെ UAE-യുടെ വിവിധ എമിറേറ്റുകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ ഓറഞ്ച് അലേർട്ടാണ് കാലാവസ്ഥാ കേന്ദ്രം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കരുതൽ വേണം, ജാഗ്രത വേണം എന്നുള്ളൊരു കാര്യവും NCM പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വിവിധ പ്രദേശങ്ങളിൽ വിവിധ ഇന്റൻസിറ്റിയിൽ വ്യാപകമായി മഴ പെയ്യുമെന്നാണ് NCM ഇപ്പോൾ അറിയിക്കുന്നത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെ അജ്മാനിലും ഷാർജയിലും ഉമ്മൽ ഖുവൈനിലും എല്ലാം മഴ വ്യാപകമായി എന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ടുകൾ പറയുന്നത്. ശക്തമായ മഴയെ തുടർന്ന് ജാഗ്രതയടക്കമുള്ള കാര്യങ്ങൾ, മുൻകരുതൽ നിർദ്ദേശങ്ങളൊക്കെ NCM വ്യാപകമായി നൽകുന്നുണ്ട്. ഇതിനിടെ Dubai യിലെ എല്ലാ ബീച്ചുകളും പബ്ലിക് പാർക്കുകളും മാർക്കറ്റുകളും എല്ലാം അടച്ചിരിക്കുകയാണ്. അത്യാവശ്യമല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യരുത് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. റോഡുകളിൽ ജാഗ്രത പാലിക്കണം. അത് ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞതാണ്. കാഴ്ചാപരിധി തീരെയില്ലെങ്കിൽ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ലോ ബീം ലൈറ്റുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം എന്നുള്ളൊരു കാര്യം കൂടി അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഏപ്രിൽ 16 പോലെയുള്ള ഒരു സാഹചര്യമില്ല എങ്കിലും ജാഗ്രത പാലിക്കണമെന്നാണ് NCM പൊതുവെ നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ്. കാറുകളൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ മഴ പെയ്യുകയാണ്, അതുകൊണ്ട് വെള്ളക്കെട്ടടക്കം രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യരുത് എന്നുള്ള കാര്യം അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കഴിയുന്നതും എലിവേറ്റഡ് സ്പേസുകളിലേക്ക് വാഹനം മാറ്റുക, കച്ച ഏരിയകളിലും ബേസ്മെൻറ്റ് പാർക്കിങ്ങും ഒക്കെ ഒഴിവാക്കുക. കാര്യം എല്ലാവർക്കും ഇപ്പോൾ അറിയാം, എങ്കിലും അധികൃതർ അക്കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഷാർജയിലും പൊതു പാർക്കുകളും മറ്റു കാര്യങ്ങളും എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഷാർജയിൽ മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററുകൾ ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് മെയ് 2, 3 തീയതികളിൽ പ്രവർത്തിക്കില്ല എന്നുള്ളൊരു കാര്യം അധികൃതർ അറിയിക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ വിദൂര പഠനമാണ് നടക്കുന്നത്. മാത്രമല്ല, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആളുകൾക്കും വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റിയാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഫിസിക്കൽ പ്രസൻസ് ആവശ്യമുള്ള ജോലിക്കാർ അവിടെ തന്നെ ചെന്ന് വർക്ക് ചെയ്യേണ്ട സാഹചര്യം കൂടിയുണ്ട്. അവർ പ്രത്യേകമായ ജാഗ്രതയോടുകൂടി ജോലി സ്ഥലത്തേക്ക് പോവുക വരിക എന്നുള്ളൊരു കാര്യമാണ് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. Dubai എയർപോർട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് എമിറേറ്റ്സ് വിമാനം ചില ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Dubai Istanbul, Dubai Johannesburg, Dubai Nairobi, Dubai Cairo, Dubai Amman, Dubai Singapore ഫ്ലൈറ്റുകളാണ് എമിറേറ്റ്സ് ഇപ്പോൾ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുന്നത്. Dubai എയർപോർട്ടിലൂടെയുള്ള ഫ്ലൈറ്റ് സർവീസുകളെയും ഇത് ബാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഷെഡ്യൂളുകൾ വൈകാനും ചിലവ ക്യാൻസൽ ചെയ്യാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ യാത്രക്കാർ വിമാനം പുറപ്പെടുന്നതിന് നേരത്തെ തന്നെ വിമാനത്താവളത്തിലെത്തുക. മാത്രമല്ല കൃത്യമായ ഇൻഫർമേഷൻ എടുത്തിട്ട് വേണം Dubai എയർപോർട്ടിലടക്കം എത്താൻ. ഫ്ലൈറ്റ് എത്ര സമയത്താണ്, ഇന്ന് പുറപ്പെടുമോ, വൈകിയാണോ പറക്കുന്നത് എന്നുള്ളൊരു കാര്യം ഒന്നുകിൽ എയർപോർട്ടുമായോ അല്ലെങ്കിൽ ബുക്കിംഗ് ഏജന്റുമായോ വിമാന കമ്പനിയുമായോ നേരിട്ട് സംസാരിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം തിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ ഇപ്പോൾ ഡിസ്റ്റന്റ് ലേണിംഗ് ആണ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എല്ലാവരും നടത്തുന്നത്. പക്ഷേ അറ്റൻഡൻസ് വളരെ കമ്പൽസറി ആയിട്ട് നോക്കും എന്നുള്ളൊരു കാര്യം സ്കൂളുകൾ രക്ഷിതാക്കളെ അറിയിക്കുന്നുണ്ട്. വിദൂര വിദ്യാഭ്യാസമാണ്, അപ്പോൾ കൃത്യമായി അറ്റൻഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്തിരി വൈകി അറ്റൻഡ് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ കരുതരുത്. കൃത്യമായി അറ്റൻഡൻസ് എടുക്കും. മാത്രമല്ല പങ്ക്ച്വാലിറ്റിയും ഇക്കാര്യത്തിൽ വളരെ പ്രധാനമാണെന്ന് സ്കൂളുകൾ രക്ഷിതാക്കളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അബുദാബി എമിറേറ്റിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ആവശ്യമായ ജാഗ്രത പാലിക്കുക. മെയ് 1, 2 തീയതികളിൽ Dubai മെട്രോയുടെ സമയം ദീർഘിപ്പിച്ചൊരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് Dubai ഇന്റർനാഷണൽ എയർപോർട്ടിലൂടെ പോകാനുള്ള സൗകര്യാർത്ഥമൊക്കെ Dubai മെട്രോയുടെ സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. അർദ്ധരാത്രി 12 മണി മുതൽ പിറ്റേ ദിവസം പുലർച്ചെ 5 മണി വരെ ആയിരിക്കും Dubai മെട്രോ പ്രവർത്തിക്കുക. ഇനി സെൻട്രൽ പോയിന്റിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിനുകൾക്ക് Emirates metro station, airport terminal 1, airport terminal 3 station, ജിജിക്കോ station എന്നിവിടങ്ങളിൽ മാത്രമായിരിക്കും സ്റ്റോപ്പുകൾ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം നോട്ട് ചെയ്യണം. നോൾ കാർഡിൽ മിനിമം 15 ദിർഹമെങ്കിലും ഉണ്ടാവണം. അക്കാര്യം ഉറപ്പുവരുത്തണമെന്നും RTA പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു സാമൂഹിക മാധ്യമമായ എക്സിലൂടെ. എന്തായാലും UAE-യിലെമ്പാടും പരക്ക മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. എല്ലാ അപ്ഡേറ്റുകളും അറിയേണ്ട കാര്യങ്ങളും കൃത്യമായി ദുബായ് വാർത്തയിലൂടെ ഓരോ വീഡിയോകളിലൂടെയും നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. UAE-യിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ 16-നുണ്ടായ കനത്ത മഴയടക്കമുള്ള സാഹചര്യങ്ങളെ തുടർന്ന് ഒരുപാട് വാഹനങ്ങൾ വെള്ളത്തിനടിയിലാവുകയും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഇവയ്ക്കായി ഇൻഷുറൻസ് ക്ലെയിമുകൾ സമർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പലരുടെയും ഇൻഷുറൻസ് ക്ലെയിമുകൾ റിജക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം പലരും എക്സ്പീരിയൻസ് ചെയ്ത് കാണും. എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ന്യായമില്ലാത്ത കാര്യത്തിനാണല്ലോ എൻ്റെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ചെയ്യപ്പെട്ടതെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. നമുക്ക് എവിടെയാണ് ഇതിനെതിരെ ഒരു പരാതി നൽകാൻ പറ്റുക, എവിടെയാണ് നമ്മുടെ ഒരു വാദഗതി അവതരിപ്പിക്കാൻ പറ്റുക? അങ്ങനെ ഓർത്ത് വിഷമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി UAE ഒരു പ്ലാറ്റ്ഫോം നൽകുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയാം. സനാദക് എന്നുള്ള പ്ലാറ്റ്ഫോമാണ് UAE പരിചയപ്പെടുത്തുന്നത്. ഇതൊരു ഇൻഡിപെൻഡൻറ്റ് ഫിനാൻഷ്യൽ യൂണിറ്റാണ്. UAE central ബാങ്കാണ് ഇത് രൂപീകരിച്ചത്. അന്യായമായി അൺഫെയർലി ആയിട്ട് നിങ്ങളുടെ ഇൻഷുറൻസ് ക്ലെയിം റിജക്റ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സനാഡക്കിൽ പോയി പരാതി സമർപ്പിക്കാവുന്നതാണ്. എന്തായാലും കൃത്യമായി പരാതികൾ രജിസ്റ്റർ ചെയ്യാം.
ഒരു തുകയും കൊടുക്കാതെ തീർത്തും സൗജന്യമായി നിങ്ങളുടെ പരാതികളിന്മേൽ തീർപ്പുണ്ടാകും എന്നാണ് UAE അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. പ്രതികൂലമായ കാലാവസ്ഥാ വാർത്തകൾക്കിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗ വാർത്ത കൂടി UAE നിന്ന് വരുന്നുണ്ട്. UAE രാജകുടുംബാംഗവും അബുദാബി റൂളറിന്റെ അലൈനിലെ പ്രതിനിധിയുമായ Sheikh Tahnoun bin Mohammed Al Nahyan അദ്ദേഹം നിര്യാതനായ വാർത്തയാണ് നമുക്കിന്ന് പറയാനുള്ളത്. 82 വയസ്സായിരുന്നു. 1942 അദ്ദേഹം ജനിക്കുന്നത്. ദേശീയ പ്രാധാന്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. UAEയുടെ രാഷ്ട്രപിതാവ് his highness Sheikh സായിദിൻ്റെ കൂടെ പ്രവൃത്തി പരിചയം ലഭിച്ച വളരെ അസാധാരണമായ പാണ്ഡിത്യവും ജനഹൃദയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഭരണനിപുണതയുമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു Sheikh Tahnoun bin Mohammed Al Nahyan എന്ന് UAE പ്രസിഡന്റിന്റെ ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. 7 ദിവസത്തെ ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതാകകൾ താഴ്ത്തിക്കെട്ടി വലിയ ആഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക ദുഃഖാചരണത്തിലൂടെ രാജ്യം കടന്നുപോകും എന്നുള്ളൊരു കാര്യവും എടുത്തു പറയുന്നു. UAE president അടക്കം അനുശോചനവും ദുഃഖവും അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിക്കുകയാണ് ദുബായ് വാർത്തയും.